മാ ലച്ചുവാ,
അവൾക്ക് ക്ഷീണം മാറിയിട്ടില്ല, അവൾ കിടക്കുവാ.
ഓ അല്ലെങ്കിൽ തന്നെ അവളെ മടിച്ചാ അമ്മ. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലായിരിക്കും അടുത്ത മടി.
അവൾ കുറച്ചു നേരം കൂടെ കിടക്കട്ടെ, അങ്ങ് മാറും.
ഓ ഇനിയിപ്പോൾ എന്താണ്, കിടപ്പ് തന്നെ ആയിരിക്കും, എപ്പോഴും തന്നെയല്ലേ പരിപാടി. കിടക്കട്ടെ, എനിക്ക് ഈ ഭാഗ്യമൊന്നും ഉണ്ടായില്ല. എൻ്റെ അമ്മ എപ്പം നോക്കിയാലും പണിയേടിയേ പണിയേടി, അല്ലെങ്കിൽ പഠിക്കടി പഠിക്കടി ഇങ്ങനെ പുറകെ നടക്കുമായിരുന്നു. പറ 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 പറ.
ആ, ഇനി അതും എനിക്കിരിക്കട്ടെ, ആ കുറ്റം എനിക്കിരിക്കട്ടെ.
അമ്മ അമ്മ എന്നേക്കൊന്ന് കണ്ടു പടി. എൻ്റെ മക്കളൊക്കെ എന്ത് സുഖമായിട്ടാണ് ജീവിക്കണം. ഞാൻ ശല്യപ്പെടുത്തണുണ്ട് അവരെ?
അതെൻ്റെ കുഴപ്പം കൊണ്ടല്ല, എൻ്റെ മോള് നന്നായിട്ട് പണിയെടുക്കുന്നുണ്ടല്ലോ.
ഏ ആ
അത് ആരുടെ ഗുണം കൊണ്ടാ? എൻ്റെ ഗുണം കൊണ്ട്. ആ, ഇനി ഞാനിവിടെ നിന്നാലേ ശരിയാവത്തില്ല.
നന്നായി കേട്ടോ. അതാണ്, അമ്മ എപ്പോൾ നിന്നാലും ശരിയാവത്തില്ല. മാ പറ സുഷമേ. ഓ ലച്ചു ഇവിടെ ഉണ്ട്. ഓ ലച്ചു എന്ത് ക്ഷീണം ക്ഷീണം ക്ഷീണമെന്ന് പറഞ്ഞ് കിടപ്പോട് കിടപ്പാ. ഓ ആ ബാലു ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം ഇവിടെ ഇല്ല. എന്ത് പറയാനായിരുന്നു, ഒരു സമാധാനം തരുന്നത് ചില സമയത്ത്. ആ കാണിച്ചുകൊണ്ട കോപ്രായങ്ങളൊക്കെ അങ്ങനെയല്ലേ. വന്നിട്ട് ഓരോ കാര്യങ്ങൾ ഒപ്പിച്ചിട്ട് കുഞ്ഞാനോട്ട് വഴക്കിട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ നിന്ന് സമാധാനം കിട്ടില്ല എന്നും പറഞ്ഞു. ഏ എന്ത് സുഷമ നീ പറയണത്? എനിക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ പറയാൻ? ഞാനെന്താ സ്നേഹിക്കാണ്ടിരിക്കണേണാ? ഇവിടെ സ്നേഹം കൂടുതലാണെന്നും പറഞ്ഞാണ് പിള്ളേർക്ക് പരാതി. ആ ഓ ഓരോന്ന് കാണിച്ചു കൂട്ടിയാലും വീണ്ടും സ്നേഹം അഭിനയിക്കണമെന്നല്ലേ? അങ്ങനെ അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ദേ സുഷ്മേ, നിന്റെ കെട്ടിയവനെ പോലെ അല്ല ഇത്, അറിയാലോ സ്വഭാവം. ആ നിന്റെ കെട്ടിയവൻ നീ അങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും മയങ്ങി വീഴുമായിരിക്കും. ആ ഓ ശരി, ആ കുറച്ചും കൂടെ സ്നേഹം അഭിനയിക്കാം. ഓക്കെ, ഇനിയിപ്പോൾ ഞാൻ അങ്ങനെ അഭിനയിക്കാണ്ടിരുന്നിട്ട് കുടുംബം തകരണ്ട. ആ ശരി, ഞാൻ വിളിക്കാടോ. ഞാൻ അഭിനയിച്ചിട്ട് ഇനി നന്നാക്കാൻ പോകണം. ഒന്ന് അഭിനയിച്ച് കാണിച്ചാലും മതി. ഓരോ സ്വഭാവം ചില സമയത്ത് മോന്തിട്ട് കുറയ്ക്കാൻ തോന്നും. എന്താ
നീ എന്തോടി പഴയ പോലെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നേ?
ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചല്ല, ഫോൺ വന്നിട്ട് ഫോണിൽ സംസാരിച്ചത്. എന്താ അമ്മ?
എടി, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ.
അമ്മ എവിടെ ഇരിക്കമ്മ, എനിക്ക് ഇങ്ങനെ നോക്കണ്ടേ.
ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ. നീയേ ഈ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം ഈ ബാലുവിനോട് ഈ ചാടിക്കടിക്കാൻ ചെല്ലത്തില്ലയോ, അതൊന്ന് നിർത്താവോ?
ചാടിക്കാ കടിക്കാത്ത ഒരാള്. അമ്മ അച്ഛൻ്റെ അടുത്ത് ചാടണതിൻ്റെ കാൽ ഭാഗം പോലും ഞാൻ ചാടണില്ല. അച്ഛനെ പോലെയാണോ ബാലുവിൻ്റെ സ്വഭാവം?
എടി, ഞാനിതൊന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. എനിക്ക് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
അമ്മ ബാലുവിൻ്റെ അടുത്ത് ഞാൻ ചാടിക്കടിക്കണമെന്നില്ല. ഓരോന്നും ഒപ്പിച്ച് നോക്കുമ്പോൾ ഗതി കെടുമ്പോൾ മാത്രം ഞാൻ അങ്ങോട്ട് എന്തെങ്കിലും പറഞ്ഞു പോകുള്ളൂ. അല്ലാത്തപ്പോൾ ഞാൻ അതെല്ലാം ചിരിച്ച് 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 കളയല്ലേ ചെയ്യണത്.
എടി, എന്നാലുവേ നീ കുറച്ചുകൂടൊക്കെ ഒന്ന് സ്നേഹമായിട്ടൊക്കെ അവനോട് പെരുമാറ്.
ശരി,
ഞാനേ ഇത് പറഞ്ഞു പറഞ്ഞുകൊണ്ട് ഇനി നിങ്ങൾ രണ്ടോട് അടി ഉണ്ടാവാൻ നിൽക്കല്ലേ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളേ.
ഇനി എല്ലാവരുടെയും അഭ്യർത്ഥന മാനിക്കാണ്ടിരിക്കണ്ട, കുറച്ച് സ്നേഹം അഭിനയിക്കാം.
ബാലുവേ, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ആ കുറച്ച് വിഷമെടു.
ഉം. അല്ല, വിഷം ഇവിടെ ഇല്ലല്ലോ, വേണമെങ്കിൽ ഞാൻ കടയിൽ പോയി മേടിക്കാം.
ആ വിഷം വാങ്ങിച്ച് കലക്കി നിന്റെ അമ്മയ്ക്കും കുട്ടമ്പളയ്ക്കും കൊണ്ടുവിട്.
ഉം. അപ്പൊ ചേട്ടന് വേണ്ട ചേട്ടാ?
എടി കൊച്ചാത് പാടി
അങ്ങനെ പറയല്ലേ.
ചേട്ടാ പൂട്ടാ കുറേ നേരം കൊണ്ട് ഞാൻ കണ്ടു നേരത്തെ പൈസ എടുത്തെന്ന് പറഞ്ഞുകൊണ്ട് അടക്കള കിടന്ന് തന്നെ ഓ അത് അതും ഇതൊക്കെ പറഞ്ഞത്.
അത് ഞാൻ അപ്പ അങ്ങനെ പറഞ്ഞു, ദേ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞു, എന്താ കുഴപ്പം?
കുറച്ച് മനസ്സമാനം തരും. നീ പോടി, നീ പോ.
എന്തോന്നും ചേട്ടാ ഇങ്ങനെ പറയണത്?
അയ്യേ, പല പ്രാവശ്യം ചേട്ടാന്നും പൂട്ടാന്നും വിളിക്കരുത്.
ഉം?
ആ
ഞാൻ പറയും, ഇനിയും പറയും, ഇനിയും സ്നേഹിക്കും. അങ്ങനെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിക്കണില്ല. സ്നേഹിച്ച് കൊല്ലും ഞാൻ. ഞാൻ വല്ല എടുത്തോണ്ട് വരാം കേട്ടാ.
ഇതിലെന്തോ ചതിയുണ്ട്. അടവും കൊണ്ട് വന്നേക്കാണ് ഇവള്. മിക്കവാറും എനിക്ക് വിഷം കലക്കി തരും. ദാഹിച്ച പച്ചവെള്ളം ഞാൻ വീട്ടിൽ നിന്ന് കുടിക്കൂല, നോക്കിക്കോ.